Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഓൾമോസ്റ്റ് ഒരു ഫുൾ ഡേ വ്ളോഗ് എന്നൊക്കെ പറയാം കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്തത് നമ്മുടെ ദേശീയ പണിമുടക്കിൻ്റെ അന്നാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് ആ വ്ളോഗ് ഒന്ന് അപ്ലോഡ് ചെയ്യാൻ പരുവത്തിനായത്. ഞാൻ മുമ്പ് പല വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള പോലെ കുറേ വ്ളോഗുകൾ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് മുമ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും എനിക്ക് ഭയങ്കര മടി തോന്നാറുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം അതുകൊണ്ടാണ് ഞാനൊരു നമ്മുടെ പോസ്റ്റായിട്ട് ഇട്ടത്, നിങ്ങൾക്ക് ഇന്ന് വീഡിയോ വേണമെന്ന്. അപ്പോൾ എല്ലാവരും കമൻറ്റിൽ ചേച്ചി ഡെയിലി വീഡിയോ ഇട്ടാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്ത് കണ്ടപ്പോൾ അങ്ങനെ ഞാൻ ഓടിപ്പോയി ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, പൊതുവേ ഇങ്ങനെ എന്താ നമ്മൾ പറയില്ലേ, ഒരുപാട് ഹെക്റ്റിക്കായെന്ന് തോന്നുന്ന സമയത്ത് നമുക്കതിനോടൊരു മടുപ്പ് തോന്നുന്നു എന്ന് പറഞ്ഞ പോലെ ഞാനിങ്ങനെ കുറേ വ്ളോഗുകൾ ഷൂട്ട് ചെയ്ത് വെച്ചേക്കുന്ന കൊണ്ട് ഓ ഇതെല്ലാം ഇനി ഇടാനുണ്ടല്ലോ എന്നുള്ള ഒരു തോട്ട് വരും. അപ്പം ഞാൻ ശരിക്കും ആലോചിക്കും കേട്ടോ, ഇങ്ങനെ ഈ വ്ളോഗേഴ്സ് ആയിട്ടുള്ള ആളുകൾ എന്ന് വെച്ചാൽ ഡെയിലി വീഡിയോസ് ഇടുന്ന യൂട്യൂബേഴ്സിനെയൊക്കെ സമ്മതിക്കണം കേട്ടോ എന്ന് ഞാൻ വിചാരിക്കും. ഓക്കെ, അപ്പം ഇന്ന് പണിമുടക്കിൻ്റെ ആ ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ കോളേജിലൊന്നും പോവണ്ട. സോ രാവിലെ അധികം നേരത്തെ ഒന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എണീറ്റ് കഴിഞ്ഞ് പിന്നെ കിച്ചണിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ തുണിയൊക്കെ അലക്കാനിട്ടേക്കുവാണ്. ഇന്ന് ശരിക്കും ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പം നമ്മളൊരു 2-3 വീക്സ് ആയിട്ട് ഇവിടെ ഏട്ടൻ്റെ വീട്ടിലായിരുന്നു. ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് എൻ്റെ വീട്ടിലാണ്. കാരണം മോനെയായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ അവന് വാക്സിനേഷൻ എടുക്കാൻ പോവേണ്ട ഒരു ഡേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് ചെറുതായിട്ടൊന്ന് വയ്യാതിരിക്കുകയാണ്. അപ്പോൾ അമ്മേനെയായിട്ട് നാളെ അമ്മയും അച്ഛനും കൂടെ ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേറ്റാണ്. അപ്പം ഞാൻ കോളേജിലും കൂടെ പോകുമ്പോഴത്തേക്കും വാവയുടെ അടുത്ത് ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് തന്നെ വീട്ടിലേക്ക് പോയത്. അല്ലെങ്കിൽ ഞങ്ങൾ സൺഡേ പോകത്തുള്ളായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് അച്ഛൻ കൊണ്ടുവരാൻ വരൂട്ടോ, അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വരൂട്ടോ. ഏട്ടൻ പോയി. ഏട്ടന് പണിമുടക്കൊന്നും ബാധകമല്ല. ബാധകമല്ല എന്ന് വെച്ചാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആണ് എങ്കിൽ പോലും അവരെ എംപ്ലോയീസിനോടൊന്നും വരണ്ട എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. ഡ്യൂട്ടിക്ക് കയറണം എന്നുള്ള ഒരു രീതിയിലാണ്. പിന്നെ അത് മാത്രമല്ല, ഏട്ടന് മോർണിംഗ് ആണ് ഷിഫ്റ്റ്. അപ്പോൾ 5 മണിയാകുമ്പോൾ പോയി കഴിഞ്ഞാൽ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങാം, 3:30 ആകുമ്പോഴത്തേക്കും ഇറങ്ങാം. അപ്പോൾ പിന്നെ വെറുതെ ഒരു ദിവസം ഇനിയിപ്പോൾ ലീവ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആൾ പോയതാണ്. അപ്പം അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് അച്ഛൻ വണ്ടിയായിട്ട് കൊണ്ടുവരാൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആ ഒരു ഗ്രീൻ സ്ക്രീൻ സെറ്റ് ചെയ്യാനുള്ള ആ ഒരു ക്ലോത്താണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ സ്നേഹയുടെ വീട്ടിൽ പോയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ ഒരു ക്ലോത്ത് ഞാൻ വാങ്ങാനിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവളുടെ അടുത്ത് ചെന്നപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു കർട്ടൻ ടൈപ്പാണ്. ആ കർട്ടൻ എന്ന് വെച്ചാൽ രണ്ടെണ്ണമാണ്, ഒരു പെയറായിട്ടാണ് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കത് രണ്ടും വേണമെങ്കിൽ ഒരൊറ്റ ജനലിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരെണ്ണം വെച്ചിട്ട് ചെയ്യാം. അപ്പം ഞാൻ വിചാരിച്ചു ഒരെണ്ണം എൻ്റെ വീട്ടിലും ഒരെണ്ണം ഏട്ടൻ്റെ വീട്ടിലോ അങ്ങനെ രണ്ടിടത്തും നമ്മളൊരു സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനത് ശരിക്കും പറഞ്ഞാൽ വന്നിട്ട് 2 ദിവസമായി. പക്ഷേ എനിക്കത് ഓപ്പൺ ചെയ്ത് നോക്കാനുള്ള ഒരു സമയവും സാഹചര്യം അതൊന്ന് ഇട്ടൊക്കെ നോക്കണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ അതൊന്നും കിട്ടിയില്ല. അപ്പം ഇപ്പം ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരെണ്ണം ഞാൻ ഇവിടെ വെച്ചിട്ട് ഒരെണ്ണം എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ക്ലാസ്സസ് ഒക്കെ കുറച്ചുകൂടെ ഒരു ക്വാളിറ്റിയിൽ കൊടുക്കാൻ പറ്റും. ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ നമ്മൾ സാധാരണ ഒരു വൈറ്റോ അങ്ങനെയൊന്നും കാണിക്കില്ല. നമ്മുടെ ആ ഒരു എന്താണോ PPTയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അതുമായിട്ട് കറക്റ്റ് സെറ്റായിട്ട് നിൽക്കുന്ന പോലെ കിട്ടും കേട്ടോ. അത് ഞാൻ ഇനി ഒരു വീഡിയോയിൽ നെക്സ്റ്റ് വരുന്നൊരു വ്ളോഗിൽ വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ചാനൽ കാണുന്ന പലരും ഇങ്ങനെ ടീച്ചിങ് ഫീൽഡിൽ ഓൺലൈനൊക്കെ ആയിട്ട് ട്യൂഷൻ എടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പലപ്പോഴും എങ്ങനെയാണ് ലാപ്ടോപ്പിൽ ഇതേപോലെ PPT prepare ചെയ്യുന്നതും എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത്, അതിന് ഏത് ആപ്പാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. മെയിൽ അയച്ച് ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് റിപ്ലൈ കൊടുക്കാറുണ്ട്. കമൻറ്റ് ഇട്ട് ചോദിക്കുന്നവരും ഉണ്ട്, അവർക്കും പറ്റണ പോലെ റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. മെയിൽ അയച്ച് ചോദിച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഇപ്പം ഇമേജസും ഒക്കെ വെച്ചിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പം ഞാൻ ദേ വീട്ടിലേക്ക് പോകാൻ കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. കാരണം എനിക്കിനി ഒരു 2 ദിവസം കൂടെ കോളേജ് ഉണ്ട്. അപ്പോൾ വീട്ടിൽ എപ്പോഴും എൻ്റെ വീട്ടിലും ഇവിടെയും എൻ്റെ കുറേ ഡ്രസ്സസ് അവിടെ ഇവിടെയും വെക്കുമായിരുന്നു. പക്ഷേ ഈ തവണ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇതുവരെയുള്ള ഒരു സ്റ്റിച്ചഡ് കുർത്തീസിൻ്റെ ഒരു സെറ്റ്, സ്റ്റിച്ചഡ് കുർത്തിയല്ല, മൊത്തത്തിൽ എൻ്റെ കുറേ കുർത്തീസിൻ്റെ ഒരു സെറ്റ്, അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിലുണ്ടായിരുന്ന കുറേ ഡ്രസ്സ് കൂടെ ഇങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നമുക്ക് അത്യാവശ്യം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ അംബ്രല്ല കട്ട് വരുന്ന ആ രീതിയിലുള്ള ഡ്രസ്സൊക്കെയായിരുന്നു വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡ്രസ്സ് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകണം, കോളേജിലേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് ഡ്രസ്സ് അങ്ങനെ ഞാൻ എടുത്തു വെക്കുന്നുണ്ട്. പിന്നെ ബാക്കി ലാപ്ടോപ്പ് സാധനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും എനിക്ക് ഒരു കെട്ട് സാധനങ്ങളുണ്ടാവും. ഈ ഒരു ബാഗിൽ നിറച്ച് നമ്മുടെ ലാപ്ടോപ്പ്, അതേപോലെ റൈറ്റിംഗ് പാഡ്, മൗസ്, പിന്നെ റിംഗ് ലൈറ്റ്, അതായത് ക്ലാസ് എടുക്കാൻ വേണ്ട സാധനങ്ങളെല്ലാം, പിന്നെ കുറച്ച് ബുക്കും കൂടെ ഇതിൻ്റെ അകത്ത് വെക്കാറുണ്ട്. പിന്നെ വേറെ കോളേജിൽ കൊണ്ടുപോകുന്ന ഹാൻഡ് ബാഗ് ഉണ്ടല്ലോ, സൈഡ് ബാഗ്, അതിൻ്റെ അകത്ത് കോളേജിലേക്ക് വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ. പിന്നെ ഒരു ഡ്രസ്സിൻ്റെ ചിലപ്പം അതിപ്പോൾ എല്ലായ്പ്പോഴും ഇല്ല, ഡ്രസ്സ് എടുക്കാനൊരു ബാഗല്ലാതെ എന്തെങ്കിലും ഒരു കവറിലൊക്കെ ആക്കിയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്, വാവയുടെ ബാഗ്, അവൻ്റെ ഡ്രസ്സും അവൻ്റെ മരുന്നുകളും ഒക്കെ വെച്ചിട്ട് ഒരു ബാഗ്. അങ്ങനെ കുറേ എന്താ പറയുക, ഒരു കെട്ട് സാധനമായിട്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്നത്. അത് എല്ലാവരും പറയും കല്യാണം കഴിയുമ്പോഴല്ല, ഈ ഒരു വാവ ഉണ്ടായി കഴിയുമ്പോഴാണ് ഇത്രയും ലഗേജ് കൂടുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഈ ഒരു ലഗേജാണ്. അതായത് നമ്മൾ ഈ ഓൺലൈൻ ട്യൂട്ടറിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എപ്പോഴും എൻ്റെ കയ്യിൽ ഒരു എന്താ പറയുക, കുറേ സെറ്റ് ഓഫ് ബുക്സ് ഉണ്ടായിരിക്കും, ഇങ്ങനെ ലാപ്ടോപ്പ് ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഇപ്പം ഞാൻ ലാപ്ടോപ്പ് കോളേജിൽ കൊണ്ടുപോയാൽ പോലും ഇപ്പോൾ ബാക്കിയുള്ളവർ മിസ്സും അല്ലെങ്കിൽ സാറും ഒക്കെ അവിടെ കോളേജിൽ ലാപ്ടോപ്പ് കൊണ്ടുപോയാൽ ഇപ്പോൾ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ അവിടെ വെച്ചിട്ട് പിറ്റേ ദിവസം വരുമ്പോഴത്തേക്ക് എന്നും അത് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ചുമന്ന് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവരവിടെ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് വന്ന് ബാക്കി വർക്ക് ചെയ്യണം. പക്ഷേ എനിക്ക് ലാപ്ടോപ്പ് വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ല. കാരണം മിക്കപ്പോഴും രാത്രിയിലെ ക്ലാസ്സസ് ഉണ്ടാവും, അല്ലെങ്കിൽ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ കാണും, അല്ലെങ്കിൽ ലൈവ് എടുക്കാൻ കാണും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണും. അപ്പം അതുകൊണ്ട് ഞാൻ ലാപ്ടോപ്പ് കൊണ്ടുപോകുന്ന ദിവസം എനിക്ക് തിരിച്ചു കൊണ്ടുപോകണം. അപ്പോൾ എവിടെ പോയാലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കുറേ കെട്ടുകൾ കയ്യിലുണ്ടായിരിക്കും എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പം അങ്ങനെ ദേ അതൊക്കെ ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ കഴിഞ്ഞ ഒരു വ്ളോഗിൽ ടൈം ടേബിളിനെ പറ്റിയിട്ട് പറഞ്ഞായിരുന്നു. ഞാൻ ഫോളോ ചെയ്യുന്ന ടൈം ടേബിൾ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി. അപ്പോൾ അത് വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് എൻ്റെ ഏതെങ്കിലും ഒരു വ്ളോഗിൽ പറയാനാണ്. പക്ഷേ ഞാൻ ഈ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്ത സമയത്ത് വിചാരിച്ചു, റെക്കോർഡ് ചെയ്ത സമയത്ത് വിചാരിച്ചു വ്ളോഗിൽ പറയണ്ട, അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വ്ളോഗിൽ പറയുന്ന സമയത്ത് പലപ്പോഴും നമുക്കൊരു കണ്ടിന്യൂഷൻ കിട്ടത്തില്ല. നമ്മൾ ആ ഒരു പറഞ്ഞ കാര്യം, ഇപ്പോൾ ടൈം ടേബിളിനെ പറ്റി പറയണ അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വേറെ എന്തെങ്കിലും നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷ്വൽ കയറി വരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അതിനെപ്പറ്റി പറയാൻ പോകണം. അപ്പോൾ അങ്ങനെ ഒരു ക്ലാഷ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് ആ ഒരു ടൈം ടേബിൾ എങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതിനെപ്പറ്റി ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അപ്പം അത് കാണാൻ താല്പര്യമുള്ളവർ മാത്രം അത് കണ്ടാൽ മതിയല്ലോ. ഇപ്പം നമ്മുടെ ചാനലിൽ എനിക്ക് തോന്നുന്നു എൻ്റെ വ്ളോഗിങ് കാണാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്, study vlogs ആ ഒരു ടൈപ്പ് കാണാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അതല്ലാത്ത വീഡിയോസ് ഉണ്ടല്ലോ, നമ്മൾ ഇതേപോലെ സെപ്പറേറ്റ് വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യുന്ന, ഇപ്പം എന്താ പറയുക, ഇങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു 5 AM routine, അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്, അതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കാറ്റഗറി ഓഫ് ആളുകളുമുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് മിക്സായി ഒരു വ്ളോഗ് ചെയ്യുന്നതിൽ നല്ലത് കുറച്ച് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യുവാണെങ്കിൽ നമുക്കും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനതെന്തായാലും ഒരു ഡീറ്റെയിൽഡ് വീഡിയോ പിന്നീട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ബാഗൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതേപോലെ കുറേ ബുക്സ്, ഇപ്പം സാധാരണ ഞാൻ ഇതുവരെ കുറച്ച് നാളുകളായിട്ട് വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും ബുക്കുകളൊന്നും കൊണ്ടുപോകാറില്ലായിരുന്നു, കാരണം വലിയ പഠിത്തമൊന്നും നടക്കാറില്ല. പക്ഷേ ഈ തവണ എന്തായാലും ഞാൻ കുറച്ച് ബുക്സ് എടുക്കുന്നുണ്ട്. ഞാൻ ടൈം ടേബിളൊക്കെ വെച്ചിട്ട് വലിയ കുഴപ്പമില്ലാതെന്ന് വെച്ചാൽ ഒരുപാട് സമയമൊന്നുമല്ല, എന്നാലും ഡെയിലി കുറച്ച് സമയമെങ്കിലും പഠിക്കാൻ മാറ്റി വെക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ബുക്കുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ PSC ക്ലൈംബറിലും എനിക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ വേണ്ടിയിട്ട് കുറച്ച് ബുക്സൊക്കെ റെഫർ ചെയ്യാൻ വേണം, അതിനും കൂടെ ആയിട്ടാണ് ബുക്ക് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവനെ ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് റെഡിയാക്കി താഴെ നിർത്തിയേക്കുവാണ്. അപ്പോൾ എനിക്ക് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്കും ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ട് വേണം അച്ഛനെ വിളിക്കാൻ. അച്ഛനെ എന്നിട്ട് വിളിച്ചാൽ മതി, കാരണം ഒരു 5 മിനിറ്റ്സിൻ്റെ കാര്യമുള്ളൂ. 5 മിനിറ്റ്സ് അല്ല, ഒരു 7 മിനിറ്റ്സ് അത്രയേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വരാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെഡിയായിട്ട് ആണ് അച്ഛനെ വിളിക്കുന്നത്. പിന്നെ ഇത് രാവിലത്തെ ഗ്രീൻ പീസ് കറിയാണ്. പിന്നെ ഇത് വാവയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ കറിയാണ്. ഇതെല്ലാം ഇനി ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകണം. ഇവിടെ രാവിലെ ഗ്രീൻ പീസ് കറി വെച്ച അച്ഛനാണ് കേട്ടോ. അത് നല്ല നല്ല കറിയായിരുന്നു. ഇങ്ങനെ ഒരു എന്താ പറയുക, വൈറ്റ് കളറിൽ നമ്മൾ ഗ്രീൻ പീസ് കറി വെക്കത്തില്ലേ, അപ്പോൾ ആ രീതിയിൽ വെച്ചാണ്. അപ്പോൾ സാധാരണ നമ്മൾ ക്വിക്കായിട്ട് ചെയ്യുന്നതല്ലാതെ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്. അപ്പോൾ ബാക്കിയിരുന്ന കറി എന്നോട് വീട്ടിലേക്ക് കൊണ്ടുപോകും, ഇവിടെ ഇരുന്നാൽ വെറുതെ പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ കറികളും പിന്നെ ക്യാരറ്റൊക്കെ ഇപ്പം വാവയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതല്ലാതെ ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ലേ അമ്മയും അച്ഛനൊന്നും അങ്ങനെ തോരൻ വെക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ ഞാനുണ്ടെങ്കിലാണ് ഈ തോരൻ എൻ്റെ ഒരു സംഭവം വരുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം എനിക്ക് വീട്ടിലേക്ക് തന്നുവിടും. ഞാൻ എത്ര വേണ്ടെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൊണ്ടുപോകും, ഇവിടെ ഇരുന്നാൽ ഇതെല്ലാം പോകുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് കൂടാതെ വേറെ എന്തൊക്കെയോ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്, മുട്ടയോ കാടമുട്ടയോ അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ രാവിലെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയായിരുന്നു, അതും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ ബാഗും എൻ്റെ സാധനങ്ങളും അല്ലെങ്കിൽ വാവയുടെ സാധനങ്ങളൊക്കെ കൂടാതെ എനിക്ക് വരുന്ന അടുത്തൊരു ലഗേജാണ് കേട്ടോ. അതിപ്പം ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും തിരിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, ഇപ്പം ഉണ്ടാക്കുന്ന ഫുഡ്, പിന്നെ അതല്ലാതെ പഴം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എപ്പോഴും കൊണ്ടുപോകാനുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കറി വെക്കുന്ന സമയത്ത് അധികം ദൂരം ഇല്ലല്ലോ, അപ്പം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇതേ അച്ഛൻ വന്നു, ഞങ്ങൾ സാധനങ്ങളെല്ലാം അകത്ത് കയറ്റി, അങ്ങനെ അതായത് വണ്ടിക്കകത്തേക്ക് കയറ്റിയിട്ട് നമ്മൾ പൊക്കോണ്ടിരിക്കുവാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ പറയാൻ വിട്ടുപോയതാ, എൻ്റെ ട്രൈപ്പോഡും എപ്പോഴും ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അത് എല്ലായിടത്തും പോകുമ്പോൾ എടുക്കാറില്ല, പക്ഷെ രണ്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വീട് മാറുന്ന സമയത്ത് എടുക്കാറുണ്ട്. അപ്പോൾ അതെല്ലാമായിട്ട് ഞങ്ങളിതേ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ കേശുക്കുണ്ണി ഇങ്ങനെ വലുതായി വരുന്തോറും വണ്ടിയിലൊക്കെ പോകുമ്പോഴത്തേക്കും അവൻ്റെ എന്താ പറയുക, ഓരോരോ തവണ ഓരോരോ രീതികളിലാണ് ആൾ വണ്ടിയിൽ പോകുന്നത്. നേരത്തെയൊക്കെ ആണെങ്കിൽ അടങ്ങി ഒതുങ്ങി നമ്മുടെ മടിയിലിരിക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ചിലപ്പോൾ അതേ പിടിച്ച് നിൽക്കണം, ചിലപ്പോൾ സീറ്റേ കിടന്നു പോകണം, ചിലപ്പോൾ അതിന് ഇറങ്ങി നിലത്തിരിക്കണം. നിലത്ത് മീൻസ് ആ ഒരു നമ്മുടെ ഈ എന്താണ് ചവിട്ടിയൊക്കെ ഇടുന്ന ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അവിടെ ഇരിക്കണം. ചിലപ്പം ഇടയിൽ ഗിയറിൻ്റെ ഇടയിൽ കൂടെ അച്ഛൻ്റെ മടിയിൽ, ഇപ്പം അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ മടിയിൽ, അല്ലെങ്കിൽ ഏട്ടനാണെങ്കിൽ ഏട്ടൻ്റെ മടിയിൽ ഇരിക്കണം. അങ്ങനെയൊക്കെ ഭയങ്കര വാശികളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് എടുത്തു വെക്കണം. പിന്നെ അതേപോലെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ സമയം പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ നിന്ന് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഉള്ള ഒരു അടുക്കി പെറുക്കാണ്. പക്ഷേ ഈ തവണ എൻ്റെ റൂം ഓൾമോസ്റ്റ് വലിയ കുഴപ്പമില്ലാതാണ് കിടന്നത്. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഇവിടെ വേറെ ആരും കിടക്കാറൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും എനിക്ക് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിലൊന്ന് അടുക്കി പെറുക്കിയിട്ടാണ് ആ ഒരു വേറൊന്നും സെറ്റാക്കാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ സ്റ്റഡി സ്പേസ് അതെനിക്ക് കുറച്ച് നീറ്റാക്കി വെക്കണം. അതെനിക്ക് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. അപ്പം ഞാൻ വന്ന പാടെ തന്നെ സാധനങ്ങളെല്ലാം എടുത്ത് അവിടെ വെക്കുവാണ്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ബിസ്ക്കറ്റിനെ പറ്റി ഞാൻ എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, മാൽക്കിസ്റ്റ് എന്ന് പറയുന്നത് ആ ബിസ്ക്കറ്റ് കുറച്ച് വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു, അത് കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ വന്ന സാധനങ്ങളെല്ലാം എടുത്തു വെക്കുവാണ്. ഇത് ഇപ്പം എടുത്തു വെച്ചില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പയ്യെ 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 മടിയാവും, ഇത് എടുത്തു വെക്കാൻ വൈകും. പിന്നെ പല സാധനം ബാഗിൽ നിന്ന് അപ്പം ഇപ്പം ക്ലാസ് ഉണ്ടെങ്കിൽ ഓടി വന്ന് എടുത്തുകൊണ്ട് പോകുമായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഇതെല്ലാം എടുത്തങ്ങ് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നീറ്റായിട്ടിരുന്നോളൂ എന്ന് വിചാരിച്ച്. പിന്നെ അതേപോലെ തന്നെ വാവയുടെ മരുന്ന് വെക്കുന്നൊരു സ്പേസ് ഉണ്ട്, ഒരു ടേബിളുണ്ട്. അപ്പോൾ അത് കുറച്ച് നാളുകളായിട്ട് ഞാൻ അതങ്ങനെ ഒരുപാട് മരുന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയെടുത്തിട്ട് അത്ര നീറ്റല്ലാതെ, അപ്പോൾ അവന് ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൂടെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കുറേ മരുന്നുള്ളപ്പോൾ ഇപ്പം വേണ്ടത് ഏതൊക്കെയാണെന്ന് എനിക്ക് ഡൗട്ടായിപ്പോയി. അപ്പോൾ ഞാൻ പിന്നെ ഫോണിൽ നോക്കിയിട്ട് ഓരോ മരുന്നിൻ്റെ യൂസ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അതനുസരിച്ച് വേണ്ടത് മാത്രം വെച്ചു. അപ്പം ഏകദേശം ഉച്ചയായിട്ടുണ്ട് കേട്ടോ ഇത്രയൊക്കെ നടന്നപ്പം. അതുകൊണ്ട് ഇനിയിപ്പം ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ദേ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഇവിടെ കറി മീൻ കറിയുണ്ട്, പിന്നെ കോവയ്ക്ക തോരൻ വെച്ചിട്ടുണ്ട്, അതേപോലെ പപ്പടമുണ്ട്, പിന്നെ പാവയ്ക്കയും അമ്മ വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കറി. അപ്പോൾ ഇതെല്ലാം കൂട്ടി ചോറുണ്ണാൻ പോവാണ് കേട്ടോ. ഇനി ഫുഡ് കഴിച്ചിട്ട് എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ട് കേട്ടോ. അതായത് ഒത്തിരി ഒന്നുമില്ല. അവിടെ അമ്മ ഇങ്ങോട്ട്, ഞാനിങ്ങോട്ട് പോകുന്ന സമയത്ത് അമ്മയുടെ അണ്ടർ സ്കേർട്ട് ഒന്ന് ഇറക്കം കുറച്ചിട്ട് തയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെയ്യണം. പിന്നെ എനിക്ക് തയ്ക്കാൻ കുറച്ചിരിപ്പുണ്ട്, പക്ഷെ ഞാൻ ഇനി തയ്ക്കാനിരിക്കുന്നില്ല. പിന്നെ അതേപോലെ ഇതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ പൊക്കത്തെ ആ ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ. എപ്പോഴും എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കൂടുതൽ കണ്ടിട്ടുള്ളത് അവിടുത്തെ വീടിൻ്റെ സിറ്റ് ഔട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതുകൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചത്. പണ്ടത്തെ വീഡിയോസൊക്കെ, അതായത് കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള ആളുകളുണ്ടെന്ന് തോന്നുന്നു, അവർ കൂടുതലും ഇതായിരിക്കും കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ദേ എനിക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് ഓർഡർ ചെയ്ത കാര്യമൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. ഇന്നിപ്പം കൊറിയർ വന്നപ്പോഴാണ് ഓർക്കുന്നത്. ഇത് ഒരിക്കൽ എന്ന് പറയുന്നൊരു പുസ്തകമാണ്. ഞാൻ നിങ്ങളോട് മുമ്പ് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് വളരെ നല്ല, ഒരുപാട് പേര് നല്ല റിവ്യൂ പറഞ്ഞൊരു പുസ്തകമാണ്. അപ്പോൾ അത് ഞാനൊന്ന് വായിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ സ്റ്റാറ്റസിലൊക്കെ കണ്ട് വായിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് കംപ്ലീറ്റ് വായിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാങ്ങിച്ചതാണ്. അതിനുശേഷം ഞാൻ ദേ ഇവിടെ അടുത്തുള്ള കടയിലേക്ക് പോവാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴൊക്കെയോ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കുറച്ച് പിള്ളേരെ പറ്റി, അതായത് ഷാനു, അജ്മൽ, അങ്ങനത്തെ കുറച്ച് നമ്മുടെ പിള്ളേരുണ്ട്. അപ്പോൾ അവന്മാരിവിടെ അടുത്ത് എവിടെയൊക്കെയോ വണ്ടിയായിട്ട് ഇങ്ങനെ കറങ്ങാൻ വന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചി വീട്ടിലുണ്ടെങ്കിൽ കുറച്ച് ചായയും എന്തെങ്കിലും സ്നാക്സൊക്കെ സെറ്റാക്കി വെച്ചേക്കാൻ പറഞ്ഞ്. അപ്പോൾ വീട്ടിൽ ശരിക്കും സ്നാക്സ് എന്ന് പറയാൻ ഇപ്പം അങ്ങനെ ഒന്നും എപ്പോഴും വാങ്ങിച്ച് വെക്കാറില്ല. കാരണം ഇപ്പം ഞാനൊക്കെ അവിടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള സാധനങ്ങൾ അവിടെ എന്താ ഉപയോഗമുള്ളൂ. അല്ലെങ്കിൽ അച്ഛനും അമ്മയും അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഞാൻ വരുന്ന സമയത്ത് ഞാൻ വാങ്ങുവാണെങ്കിൽ എന്തെങ്കിലും മാൽക്കിസ്റ്റ് അങ്ങനത്തെ ഇഷ്ടമുള്ള ബിസ്ക്കറ്റോ, അല്ലെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ അപ്പം അങ്ങ് കഴിക്കുന്ന മീറ്റ് റോളോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, പിസ്ത ബണ്ണ്, അതൊക്കെയാണ് എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ. അതപ്പോൾ അങ്ങ് വാങ്ങിച്ചു കഴിച്ചു തീരുന്നു. അല്ലാണ്ട് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. അതിപ്പോൾ അവിടുത്തെ വീട്ടിലാണെങ്കിലും അതെ, എനിക്കെന്തോ ആ ഒരു സ്നാക്സിൽ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് വേറൊന്നും കഴിക്കാനിരിപ്പില്ലായിരുന്നു. അപ്പം ഇവിടെ തൊട്ടടുത്തൊരു കടയുണ്ട്, നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്ന, പിന്നെ മഴയായതുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് നടന്നു പോയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയത്. അപ്പോൾ വന്നപ്പോഴേ ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം കാറ് തുറന്നൊന്ന് ഇറങ്ങാൻ വന്നതാണ്. പെട്ടെന്ന് തന്നെ ഡോറടച്ചിട്ട് വീണ്ടും കുറച്ച് സ്റ്റൈലായിട്ട് എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കൊടുത്തു. അതിനുശേഷം അച്ഛൻ ചക്ക വെട്ടിയിട്ടുണ്ടായിരുന്നു. ചക്ക പഴുത്ത് തുടങ്ങിയൊരു ചക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിക്കൊടുത്തു. അങ്ങനെ അവരിതി പോയിട്ടോ. അതിനുശേഷം ഞാനും ഏട്ടനൂടെ ഇവിടെ അടുത്തുള്ള ഒരു മാർക്കറ്റ് വരെ ഒന്ന് പോവാണ്. ചുമ്മാ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. പണിമുടക്കായതുകൊണ്ട് കടയെല്ലാം അടവായിരുന്നല്ലോ. അപ്പോൾ കടയൊക്കെ തുറന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പോയത്. പിന്നെ അത് മാത്രമല്ല, ആ വഴി എനിക്ക് അവിടുത്തെ വീട്ടിലേക്ക്, ഏട്ടൻ്റെ വീട്ടിലേക്ക് ചെല്ലണം. എന്നിട്ട് എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് പോകണം. കാരണം നാളെ എനിക്ക് കോളേജിൽ പോകേണ്ട ദിവസമാണ്. അപ്പം നമ്മളിങ്ങോട്ട് അച്ഛൻ്റെ കൂടെ കാറിന് പോകുന്നതുകൊണ്ട് വണ്ടി അവിടെ വെച്ചേക്കുവാണ്, സ്കൂട്ടർ അവിടെ ഇരിക്കുവാണ്. അപ്പോൾ അതെടുക്കാൻ പോകണം. പിന്നെ ഏട്ടൻ്റെ വണ്ടി അവിടെ ഒന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അവിടെ റിലയൻസിൻ്റെ തൊട്ട് മുമ്പിലായിട്ടാണ് നമുക്ക് ഈ ഏത്തറിൻ്റെ ചാർജിങ് പോയിന്റ് വരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളിങ്ങനെ ചാർജ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്, അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 6 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് റിലയൻസ് പിന്നെ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു, അതുവരെ അടച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ അടുത്തുള്ള ഒരു പയ്യൻ അവിടെ സെയിൽസിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനിങ്ങനെ പറഞ്ഞു, ചേച്ചി തുറന്നിട്ടുണ്ട്, വന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ അകത്ത് കയറി. അകത്ത് കയറിയാൽ നമ്മൾ അറിയാതെ എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പോകും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം റിലയൻസിൽ പോകാൻ ഞാൻ എന്താ പറയുക, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒന്നോ രണ്ടോ സാധനം വാങ്ങാനായിരിക്കും കേട്ടോ പോകുന്നത്. പക്ഷെ ഞാൻ ചെന്ന് കഴിയുമ്പോൾ അതും ഇതും ഒക്കെ കാണുന്നതൊക്കെ അങ്ങ് അറിയാതെ അങ്ങ് വാങ്ങിച്ചു പോകും. അങ്ങനെ കുറേ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോകാറുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം എന്തോ എനിക്ക് തോന്നുന്നു എനിക്ക് അവിടുത്തെ ഉള്ള ഒരു ക്രീം ബണ്ണ് പോലത്തെ ഒരു സാധനമുണ്ട്, ഒരു 25 രൂപയുടെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ആക്ച്വലി അത് വാങ്ങാനാണ് ചെന്നത്. അതായത് 25 രൂപയുടെ ആ ബണ്ണ് വാങ്ങാന്നുള്ള ഉദ്ദേശത്തിലാണ് ചെന്നത്. പക്ഷേ പിന്നെ കണ്ട് ഡയറി മിൽക്ക് കണ്ടപ്പോൾ എന്താ പിന്നെ അതൊരെണ്ണം വാങ്ങാം. അങ്ങനെ എനിക്ക് തോന്നുന്നു 250 രൂപയുടെ ബില്ലുമായിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അവിടെ കണ്ടാലും മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നുവെച്ചാൽ അനാവശ്യമായിട്ടുള്ള സാധനങ്ങളല്ല വാങ്ങിച്ചത്. ഇപ്പം ചിലപ്പം വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങും, അങ്ങനെയൊക്കെയാണ്. അതേപോലെ ദേ വെളിച്ചെണ്ണേനെ ഞാൻ ശരിക്കും ഒന്ന് കാണുമായിരുന്നു ഇപ്പോഴത്തെ വില വെച്ചിട്ട്. ഇനിയിപ്പം നമുക്ക് കാണാനല്ലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഭയങ്കര വിലയാണ് കേട്ടോ വെളിച്ചെണ്ണയ്ക്ക്. വീട്ടിൽ വന്നിട്ടിപ്പം വെളിച്ചെണ്ണയും കുറച്ച് പാം ഓയിലിലേക്ക് മാറിയിട്ടുണ്ട്. നേരത്തെ നമ്മളിവിടെ വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യുള്ളായിരുന്നു. പക്ഷേ ഈ ഒരു വിലയ്ക്ക് വെളിച്ചെണ്ണ വാങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളത് ഏട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് നമ്മൾ വന്നത്. അതായത് നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാണ് പോയത്. കാരണം കുറച്ച് ചെടി അവിടെ നിന്ന് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ വണ്ടി എടുത്തുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം റിലയൻസിൽ നിന്ന് ഞാനൊരു ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബ്രെഡും എഗ്ഗും കൂടെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നേരത്തെയൊക്കെ സ്ഥിരം കഴിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ടോ കഴിച്ചിട്ട്. അതായത് ഇങ്ങനെ ഒന്നുമില്ല, എഗ്ഗിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ ഈ ഒരു ബ്രെഡ് ഇങ്ങനെ മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ അതിനുശേഷം എനിക്കിനി കോളേജിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷൻ ചെയ്യാനുണ്ട്. നാളെ ഫസ്റ്റ് ഇയേഴ്സിന് ക്ലാസ്സുള്ള ഒരു ദിവസമാണ്. ഇനി ഈ വീഡിയോ തീരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ പുതിയ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ചെറിയ യൂട്യൂബേഴ്സിനെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് കൊണ്ടുവന്നൊരു അപ്ഡേറ്റ് ആണ്. അതായത് നിങ്ങൾക്കിനി നമ്മുടെ വീഡിയോ കാണുന്ന സമയത്ത് കമൻറ്റ് സെക്ഷന് തൊട്ട് അപ്പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ ഹൈപ്പ് ചെയ്യാം. അപ്പോൾ ഇനി വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും മാത്രമല്ല ഹൈപ്പ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. സോ അടുത്ത ഒരു വ്ളോഗിൽ കാണാം. അതേപോലെ തന്നെ നമ്മുടെ ടൈം ടേബിളിൻ്റെ വീഡിയോയും ഞാൻ മറന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ടൈം ടേബിളുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ.
So thank you so much for watching. ഇനി എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വ്ളോഗിനെ പറ്റി എന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.